സന്തോഷം, സന്തോഷമുള്ള കാര്യം. ഹായ്.
ശരത്തേട്ടാ, ശരത്തേട്ടാ, ഹായ്.
ശരത്തേട്ടാ, ഒരു വാക്ക് ഒരു വാക്ക് എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു ഫിനാലെ, ഗംഭീരമായിരുന്നു, ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു. ചേച്ചി നമസ്കാരം. നിങ്ങൾ നേരത്തെ എത്തിയോ? അപ്പോ എന്തോ ഹായ്.
ബ്രോ, അനുമോളുടെ വിജയം എത്രത്തോളം ഹാപ്പിയാണോ?
പിന്നെ ഉറപ്പായിട്ടും അനുമോൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഒരാളല്ലേ. ബിഗ് ബോസിൽ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരം ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ ഗെയിമിന്റെ ഭാഗമാണ്. അല്ലാതെ വ്യക്തിപരമായിട്ട് നമുക്ക് വൈരാഗ്യമൊന്നുമില്ലല്ലോ. സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ജയിക്കാൻ ജയിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അനുമോള് തന്നെയായിരുന്നോ?
അല്ല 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 അങ്ങനെ ഇപ്പം ആഗ്രഹിക്കാൻ പറ്റില്ല.
അനീഷയുടെ വിജയത്തെ എങ്ങനെ കാണുന്നു?
ഏ
സെക്കൻഡ് അനീഷയുടെ സെക്കൻഡിനെ എങ്ങനെ കാണുന്നു?
സെക്കൻഡ്
സെക്കൻഡ് കിട്ടിയാൽ എങ്ങനെ കാണുന്നു ചേട്ടൻ?
അനീഷോ?
ആ,
അല്ല, അനീഷ് സത്യത്തിൽ അനീഷ് നല്ല ഗെയിമറാണ്. ആൾക്ക് ഇത് കിട്ടേണ്ടത് തന്നെയാണ്. അല്ല, ഞാൻ പറഞ്ഞത് ആര് കപ്പടിക്കണമെന്ന് ആഗ്രഹിക്കുന്നു മീൻസ് അതിപ്പോ എല്ലാവർക്കും അവരവരുടെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അപ്പൊ കാണാം, ബൈ.
അല്ല, ചേ- ചേ- ചേട്ടന്റെ എവിക്റ്റ് ആയതിനു ശേഷം ആര് കപ്പടിക്കണമെന്നായിരുന്നു ആഗ്രഹം?
അത് സംശയമായിട്ട് ആരായിരിക്കും? അക്ബർ. അതത്രയല്ലേ ഉള്ളൂ. ഓക്കെ, കാണാം.
ശരത്തേട്ടാ,
ഹായ് ഹായ് ഹായ്.
ഇങ്ങോട്ട് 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 മുന്നോട്ടോ.
പറഞ്ഞു.
ആ.
അക്ബർ കപ്പടിക്കാൻ
അക്ബർ
അക്ബർ കപ്പടിക്കാൻ സങ്കടമുണ്ടോ?
സങ്കടം ഉണ്ടോന്ന് വെച്ചാ ഉണ്ട്. കാര്യം അക്ബർ അത് അത് അവന് നല്ല ഗെയിമറാണ്, നല്ല മൈൻഡ് ഗെയിമറാണ്. എല്ലാ ടാസ്കുകളൊക്കെ നന്നായിട്ട് ചെയ്ത ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് കപ്പ് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, കാര്യം എന്റെ സുഹൃത്തും കൂടെ ആയതുകൊണ്ട്. സോ എന്നാലും കുഴപ്പമില്ല, അവൻ ഇവിടെ ഇവിടം വരെ എത്തി. ഇനിയും ഒരുപാട് നല്ല നല്ല ഉയർച്ചകൾ അദ്ദേഹത്തിന് ഉണ്ടാവും. അദ്ദേഹത്തിന് മാത്രമല്ല, ബിഗ് ബോസിൽ ഈ സീസൺ സെവൻ ഉണ്ടായിരുന്ന എല്ലാവർക്കും അത് ഉണ്ടാവും
ഒരു ഡിസേർവിംഗ് ആയ വിന്നിങ് ആണോ അക്ബർ?
തീർച്ചയായും. പിന്നെ അങ്ങനെ തന്നെ ആയിരിക്കും. ഓക്കെ ഓക്കെ ആ
ഈ അനുമോളുടെ വിജയം പി ആർ മൂലമാണെന്ന് കുറെ ഇതൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് അപ്പൊ
നിങ്ങളുടെ അഭിപ്രായം എന്താ?
അനുമോള് കളിച്ചിട്ടാണ് പോയി.
അത്രേ ഉള്ളൂ.
അപ്പൊ അവരോട് എന്താ പറയാനുള്ളത്? പി ആർ ആണെന്ന് പറഞ്ഞു.
ഇല്ല, അങ്ങനെയല്ല. പി ആർ ഒ ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മത്സരിക്കാൻ വരുന്നത് എല്ലാ കണ്ടസ്റ്റന്റുകളും അവരവരുടെ ഹോപ്പ് തേടി വരുന്ന ആൾക്കാരാണ്. അപ്പം ഞാൻ ഗെയിം ചെയ്യാൻ വന്നപ്പോൾ എനിക്ക് ഏഷ്യാനെറ്റിൽ തന്നെ വിളിച്ചു. എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോയി. എന്നെപ്പോലെ തന്നെ, എന്നെപ്പോലെ മാത്രമല്ല ബാക്കി എല്ലാവരും ലൈഫിൽ എന്തെങ്കിലും ആവാൻ വേണ്ടി ഇറങ്ങി തിരിച്ച ആൾക്കാരാണ്. അപ്പം ഗെയിമിനെ ഗെയിമായിട്ട് കാണുക, വ്യക്തിപരമായി തീർക്കാതിരിക്കുക. ഈ പി ആർ ഒമാര് ചെയ്യുന്ന സ്ഥിരം പരിപാടി വീട്ടിലുള്ള ആൾക്കാരെയും അല്ലെങ്കിൽ ആ വ്യക്തിയെയും അപമാനിക്കുക, തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് നിർത്തണം. എന്നിട്ട് വളരെ സീരിയസ്, നമ്മൾ സിനിമയിലൊക്കെ പ്രൊമോഷൻ ചെയ്യാറില്ലേ, നമ്മളെ സിനിമ വിജയിക്കാനായിട്ട്, അതുപോലെ സത്യസന്ധമായിട്ട് നിങ്ങൾ പ്രൊമോഷൻ ചെയ്യണം, വാങ്ങിക്കൊടുക്കുക. പക്ഷെ ആരെയും ഉപദ്രവിക്കുന്ന പോലെ, ആരെയും വ്യക്തി ചെയ്യുന്ന പോലെ ചെയ്യരുത്.
Sorry sorry jacket.